ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് പിരിക്കുന്നതിന്റെ മറവിൽ വീട്ടിൽ കടന്ന് ഓട്ടിസം ബാധിച്ച യുവതിയുടെ സ്വർണമാല പൊട്ടിച്ച് കടന്ന അന്യസംസ്ഥാന യുവാവ് പിടിയിലായി. ആലപ്പുഴ തുറവൂരിലാണ് സംഭവം. മഹാരാഷ്ട്ര ഗിർഖാൻജാട്ട് സാൻഹി സ്വദേശി 24 വയസ്സുള്ള വിജയലക്ഷ്മൺ ഇൻഗോലെയാണ് കുത്തിയതോട് പോലീസിന് പിടിയിലായത്. പ്രതി വർഷങ്ങളായി ബന്ധുക്കളോടൊപ്പം കേരളത്തിൽ താമസമാണ്. മലയാളം നല്ല രീതിയിൽ സംസാരിക്കും. പാലക്കാട് ആലത്തൂരിലുള്ള മദർ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സ്ഥാപനത്തിലെ രസീത് ബുക്കുമായാണ് കുത്തിയതോട് പറയകാട് AKG bus സ്റ്റോപ്പിന് സമീപമുള്ള വീടുകളിൽ ഇയാൾ കയറിയിറങ്ങി പിരിവ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടയിലാണ് വീട്ടിൽ യുവതി ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കി കടന്നു ചെന്ന് മാല പൊട്ടിച്ച് ഓടിയത്. കുത്തിയതോട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി അന്യസംസ്ഥാനക്കാരനാണെന്ന് മനസ്സിലായി. പണപ്പിരിവിനായി ഉപയോഗിച്ച രസീത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പാലക്കാട് ആലത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മദർ ചാരിറ്റബിൾ ട്രസ്റ്റിൽ പോലീസ് എത്തിയത്. വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ട്രസ്റ്റിന്റെ ചെയർമാൻ ജഹാംഗീറിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കുത്തിയതോട് SHO Azad Abdul കലാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസന്വേഷിച്ച് പ്രതിയെ പിടികൂടിയത്. Malayalam television, Alappuzha.
Colouring your dreams. TP Traders, Bypass Road, Puthanathani.